അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തഹജുദ് നമസ്കാരത്തിനെ കുറിച്ച് പറയാനാണ്. സാധാരണയായിട്ട് നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് ഫർള് നമസ്കരിക്കുമ്പോൾ ഇമാമോട് കൂടി നമസ്കരിക്കുമ്പോൾ ഇമാമിനെ നമസ്കരിക്കുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധിയിൽ കൂടി തന്നെ നമുക്ക് നമസ്കരിക്കാൻ പറ്റുള്ളൂ. എന്നാൽ സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. കുറച്ച് ദീർഘിപ്പിച്ചുകൊണ്ട് അവനാൻ്റെ ഇഷ്ടത്തിന് നമസ്കരിക്കാൻ പറ്റുന്ന നമസ്കാരങ്ങളാണ് സുന്നത്ത് നമസ്കാരം. എന്നാൽ ഇന്ന് പാ ഇന്ന് സാധാരണയായിട്ട് സുന്നത്ത് നമസ്കാരം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു ഒന്നര മിനിറ്റായിട്ട് നമസ്കരിച്ചിട്ട് പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. സുന്നത്ത് നമസ്കാരത്തിൽ അധികം ആൾക്കാരും വജ്ഹത്തു ഓതില്ല. വജ്ഹത്തു സുന്നത്തില്ലാത്തൊരു നിസ്കാരം മയ്യത്ത് നമസ്കാരം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ നമസ്കാരത്തിലും വജ്ഹത്തു സുന്നത്താണ്. പക്ഷെ എന്നാലും സുന്നത്ത് നമസ്കാരത്തിൽ നമ്മളെല്ലാവരും വജ്ഹത്തു ഓതലില്ല. അതുപോലെ തന്നെ ഫാത്തിഹ ഓതിയതിന് ശേഷം സൂറത്ത് ഓതലില്ല. പിന്നെ റുക്കൂവിൽ പോയ സുബ്ഹാന റബ്ബിൽ അലീം പറഞ്ഞിട്ട് വബിഹംദിഹി പറയലില്ല അധികം. പിന്നെ അതുപോലെ തന്നെ സുജൂദിൽ സുബ്ഹാന റബ്ബിൽ അഖിലാന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞു വബിഹംദി പറയില്ല. പെട്ടെന്ന് തന്നെ അത്തഹിയാത്തിലാണെങ്കിൽ അസ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി മുസല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് സലാം വീട്ടിലാണ് സാധാരണ സുന്നത്ത് നിസ്കാരത്തിൽ ചെയ്യലുള്ളത്. എന്നാൽ ഇങ്ങനെ ഒരു സുന്നത്ത് നമസ്കാരം നമസ്കരിച്ചാൽ മതി എന്ന് ആരെങ്കിലും പറഞ്ഞ് ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. എല്ലാവരും പണ്ട് മുതലേ ആൾക്കാർ നമസ്കരിക്കുന്ന അതേപോലെ സുന്നത്ത് നമസ്കാരം ഇപ്പോഴും തുടർന്നു കൊണ്ടുവരികയാണ്. സുന്നത്ത് നമസ്കാരത്തിൻ്റെ പൂർണ്ണമായിട്ട് കൂലി കിട്ടണമെങ്കിൽ ഫർള് നമസ്കാരത്തിൽ ഉൾപ്പെടുത്തുന്നത് പോലെ ഫുള്ളായിക്കൊണ്ട് വജ്ഹത്തും മറ്റുള്ള കാര്യങ്ങളൊക്കെ അല്ല ഫുള്ളായിട്ട് സുന്നത്ത് നമസ്കാരം അത്തഹിയാത്തും ഒക്കെ ഫുള്ളായിട്ട് നമസ്കരിച്ചാൽ തന്നെയാണ് പൂർണ്ണമായിട്ട് സുന്നത്തിൻ്റെ പിന്നെ കൂലി കിട്ടുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും വളരെ പെട്ടെന്ന് ഈ സുന്നത്ത് നമസ്കാരം ഒരു ഒന്നര മിനിറ്റായിട്ട് നമസ്കരിച്ചിട്ട് പിന്നെ ആൾക്കാർ വല്ല മൊബൈലിൽ നോക്കിയിരിക്കുകയെ, അല്ലെങ്കിൽ ചില ആൾക്കാർ ഖുർആൻ ഓതും, ചില ആൾക്കാർ പിന്നെ ദിക്ർ ചെല്ലും, അങ്ങനെ പല ആൾക്കാരും പല പോലെയാണ്. എന്നാൽ ചില ആൾക്കാർക്ക് നമ്മൾ സുന്നത്ത് നമസ്കാരങ്ങൾ വളരെ ദീർഘിപ്പിച്ചുകൊണ്ട് എങ്ങനെ നമസ്കരിക്കാം, അള്ളാഹുവിനോടുള്ള ഒരു സംഭാഷണമാണ് സുന്നത്ത് നമസ്കാരം എന്നുള്ള അധികം ആൾക്കാർക്കും അറിയാം. ചില ആൾക്കാർ ഇത് ഇതന്നെയുള്ള സുന്നത്ത് നമസ്കാരം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് നമസ്കരിക്കുകയാണ്. ഇന്ന് സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ ഒന്ന് ദീർഘിപ്പിച്ചിട്ട് ദീർഘിപ്പിച്ച് എങ്ങനെ നമസ്കരിക്കാമെന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. കഴിവിൻ്റെ പരമാവധി നമ്മളെല്ലാവരും സുന്നത്ത് നമസ്കാരം വളരെ ദീർഘിപ്പിച്ച് നമസ്കരിക്കണത് തഹജൂദ് നമസ്കാരത്തിലാണ്. തഹജൂദ് നമസ്കാരം എന്ന് പറഞ്ഞാൽ പൊതുവെ മൊത്തം പന്ത്രണ്ട് റക്കാത്താണ്. ചില ആൾക്കാർ രണ്ട് റക്കാത്ത് നിസ്കരിക്കും, ചില ആൾക്കാർ നാല് റക്കാത്ത് നിസ്കരിക്കും. റസൂലിനോടൊരു സഹാബി ചോദിച്ചു, റസൂലെ നമ്മൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ എന്താണ് എളുപ്പവഴി എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളെല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന നേരത്തെ എണീറ്റ് നമസ്കരിക്കുക പറഞ്ഞു. അതാണ് തഹജൂദ് നമസ്കാരം. അപ്പോൾ തഹജൂദ് നമസ്കാരം ചില ആൾക്കാർ രണ്ട് റക്കാത്ത്, ചില ആൾക്കാർ നാല് റക്കാത്ത് നിസ്കരിക്കും. തഹജൂദ് നമസ്കാരത്തിന് നമ്മൾ നിയ്യത്ത് വെച്ച് കൈ കെട്ടിക്കൊണ്ട് ആദ്യം പത്ത് പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, പത്ത് പ്രാവശ്യം അൽഹംദുലില്ലാഹ്, പത്ത് പ്രാവശ്യം അല്ലാഹു അക്ബർ, പത്ത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ്, പത്ത് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ചൊല്ലുക.
റസൂൽ പറഞ്ഞതാണ്, റസൂൽ ഇതേപോലെ നിസ്കരിച്ചിരിക്കണമെന്നാണ് പറയണത്. അപ്പോൾ ഈ നമ്മൾ നിസ്കാരം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോടുള്ള ഒരു സംഭാഷണമാണ്. നമ്മൾ എന്ത് പറയുന്നു അള്ളാഹു നമുക്ക് മറുപടി തരുമെന്നാണ് പറയണത്. നമ്മളുടെ തഹജുദ് നമസ്കാരത്തിന് വേണ്ടി കാത്തി കൊണ്ട് അള്ളാഹു ഏഴാം ആകാശത്തിൽ നിന്ന് ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുമെന്നാണ് പറയുന്നത്. ആ നമസ്കാ ആ സമയത്താണ് നമ്മൾ അള്ളാഹുമായിട്ട് പിന്നെ സംഭാഷണം നടത്തുന്നത്. സാധാരണ ഒരു നിസ്കാരത്തിന് പറഞ്ഞാൽ നമ്മൾ ഉറക്കത്തിൽ നീറ്റിട്ട് ഒരു കള്ളിത്തുണി പുള്ളി കുപ്പായൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് അങ്ങനെ ഒതുകൊടുത്ത് വന്ന് നിസ്കരിക്കല. സാധാരണ ഒരു ഒന്ന് ഒന്ന് ഒരുങ്ങിക്കൊണ്ട്, അതായത് വെള്ള തുണി വെള്ള കുപ്പായൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് സെൻറ്റൊക്കെ അടിച്ച് അള്ളാഹുവിൻ്റെ മുൻപിലാണ് നിൽക്കുന്ന വിചാരത്തോടു കൂടി, അള്ളാഹുവിനോട് സംഭാഷണത്തിലാണ് നിൽക്കുന്ന വിചാരത്തോടു കൂടി ആത്മാർത്ഥമായി നമസ്കരിക്കാൻ പറ്റുന്ന ഒരു നമസ്കാരമാണ് തഹജുദ് നമസ്കാരം. മറ്റുള്ള ചിന്തകളൊന്നും നമ്മുടെ മനസ്സിൽ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആത്മാർത്ഥമായിട്ട് ഇതേപോലെ നമസ്കരിക്കാം. അപ്പോൾ നമ്മൾ കൈ കെട്ടിക്കൊണ്ട് പത്ത് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്നൊക്കെ പറയുമ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ ചെല്ലുമ്പോൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും അതല്ലി, അത് എനിക്കുള്ളതാണ്. അങ്ങനെ ഈ നാൽപ്പത് പ്രാവശ്യം തസ്ബീഹും തഹ്മീദും തഹ്ലീലും തക്ബീറും ഒക്കെ ചെല്ലുമ്പോൾ അള്ളാഹു നമ്മൾക്ക് ഓരോ ചൊല്ലുന്നതിനും നമുക്ക് ഉത്തരം പറയും, ഹാദാലി അത് എനിക്കുള്ളതാണ്, ഹാദാലി അത് എനിക്കുള്ളതാണ്. ഇത് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ല ഇതൊക്കെ വളരെ കറക്റ്റായിട്ട് തന്നെ ഉച്ചരിച്ച് ചെല്ലുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചെല്ലുമ്പോൾ അള്ളാഹു ഹാദാലി പറഞ്ഞ് അതിന് നമുക്ക് ഉത്തരം തരും. പിന്നെ അത് കഴിഞ്ഞിട്ട് പത്ത് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ്, അപ്പോൾ അള്ളാഹു പറയും അത് അഫർ അഫർത്തിലക്ക, നിനക്ക് ഞാൻ പൊതി പൊതി പൊരുത്ത് പുറത്ത് തന്നിരിക്കുന്നു, കത് അഫർത്തിലക്ക നിനക്ക് ഞാൻ പുറത്ത് തന്നിരിക്കുന്നു എന്ന് അള്ളാഹു പത്ത് പ്രാവശ്യം പറയും. പിന്നെ അതിനുശേഷം അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ലിക്കിദുൽ യൗമിൽ ഖിയാമ, അള്ളാഹുവേ ഈ ലോകത്തെ ഇടുക്കത്തിൽ നിന്നും ഖിയാമ നാളത്തിൽ ഇടുക്കുന്നതിനും നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു എന്ന് പത്ത് പ്രാവശ്യം അത് ചൊല്ലിക്കൊണ്ട് നമ്മൾ സാധാരണത്തെ പോലെ വജ്ഹത്ത് ഓതുക. വജ്ഹത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഓതൽ വജ്ഹത്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള അനീഫൻ മുസ്ലിമൻ വമന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു ബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ. ഇതാണ് നമ്മൾ സാധാരണ വജ്ഹത്തുമായി പഠിച്ചു വെച്ചിട്ടുള്ളത്. ഇതിന് ശേഷവും വജ്ഹത്ത് കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് പഠിച്ചു വെക്കുക വളരെ നല്ല നല്ലതാണ്. അല്ലാഹുമ്മ അന്തൽ മലിക് ലാ ഇലാഹ ഇല്ല അന്ത സുബ്ഹാനക വബിഹംദിക അന്ത റബ്ബി വഅന അബ്ദുക വലംതു നഫ്സി വഅഖ്തർതു ബിദംബി വഗ്ഫിർ ലി ദംബി ജമീഅ ഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത വഹ്ദിനി ലിഅഹ്സനിൽ അഖ്ലാഖ് ലാ യഹ്ദി ലിഅഹ്സനിഹ ഇല്ലാ അന്ത വസ്രിഫു അന്നി സയ്യിഅഹ ലാ യസ്രിഫു അന്നി സയ്യിഅഹ ഇല്ലാ അന്ത ലബ്ബൈക വസഅദൈക വൽ ഖൈറു കുല്ലുഹു ബിയദൈക വസ്സർറു ലൈസ ഇലൈക المهدي من هديت أنا بك إليك لا منجع ولا منجع منك إلا إليك تبارك ربنا وتعالى أستغفرك وأتوب إليك.
ഇതാണ് വജ്ഹത്തിന്റെ പൂർണ്ണ രൂപം. ഇത് പഠിച്ചു വെച്ചാൽ നമുക്ക് നല്ലൊരു ദുആ ദുആയാണ്. കൈ കെട്ടിക്കൊണ്ട് നല്ലൊരു ദുആ അള്ളാഹു അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ വേറൊന്നുണ്ട്. അല്ലാഹുമ്മ ലക്കൽ ഹംദ് അന്ത നൂറു സമാവാതി വൽ അർളി വ ഫീഹിം വലക്കുൽ ഹംദ് അന്ത ഖയ്യിമുസ് സമാവാതി വൽ അർളി വ ഫീഹിം വലക്കുൽ ഹംദ് അന്ത മലിക്കുസ് സമാവാതി വൽ അർളി വ ഫീഹിം വലക്കുൽ ഹംദ് അന്തൽ ഹഖ് വവഅദുക ഹഖ് വഖൗലുക ഹഖ് വലികാഉക ഹഖ് വൽ ജന്നത്തു ഹഖ് വന്നാറു ഹഖ് വസാഹത്തു ഹഖ് വനബിയുന ഹഖ് വമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹഖ്. اللهم لك أسلمت ولك توكلت وبك آمنت وإليك أنبت وبك هسمت وإليك حاكمت أنت ربنا إليك المصير. اغفر لما قدمت وما أخرت وما أسررت وما أعلنت وما أنت أعلم به مني إنك أنت المقدم وأنت المؤخر أنت إلهي لا إله إلا أنت ولا حول ولا قوة إلا بك. ഇതും ചെല്ല, രണ്ടും കൂടി ഒരുമിച്ച് ചെല്ലെങ്കിൽ അതും ചെല്ല. ഇത് ചൊല്ലി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫാത്തിഹ ഓതുന്നത്. ഫാത്തിഹ ഓതിയതിന് ശേഷം ആദ്യത്തെ റക്കാത്ത് ആദ്യത്തെ റക്കാത്ത് ഫാത്തിഹ ഓതിയതിന് ശേഷം അള്ളാഹു ഇന്നക അന്ത സമീഉൽ അലീം എന്ന് ചൊല്ലിയതിന് ശേഷമാണ് നമ്മൾ സൂറത്ത് ഓതാറുള്ളത്. സൂറത്ത് നമ്മൾ ഞാൻ സാധാരണ ഓതുന്നത് വശംസി വല്ലുവാഹ ആദ്യത്തെ റക്കാത്തിൽ അത് ഓതും. ആ സൂറത്ത് ഓതിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ റുക്കുവിലേക്ക് പോവുകയാണ്. റുക്കുവിൽ നമ്മൾ സാധാരണയുള്ള നമസ്കാരത്തിൽ സുബ്ഹാന റബ്ബിൽ അലീം വബിഹംദിഹി മൂന്ന് പ്രാവശ്യമാണ് ചെല്ലുന്നത്. ഇതൊരു പതിനൊന്ന് പ്രാവശ്യമാക്കുക. പതിനൊന്ന് പ്രാവശ്യം സുബ്ഹാന റബ്ബിൽ അലീം വബിഹംദിഹി ചൊല്ലിയതിനു ശേഷം അല്ലാഹുമ്മ ലക റകഅതു വലക കസഹതു വബിക ആമന്തു വലക അസ്ലംതു വലക തവക്കൽതു അന്ത റബ്ബി കസഹസ്വമി വബസരി വമുഖി വഅലമി വസബി വമസകലതു ബിഹി ഖദമി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ചൊല്ലിയതിനു ശേഷം സമി അല്ലാഹു ലിമൻ ഹമിദ റബ്ബനാ ലക്കൽ ഹംദു മിൻ അൽ അർളി വമാ സഹത മിൻ ശൈഖിൻ ബഹ്ദഹു അഹ്ലുസ് സനാഹി വൽ മജ്ദി ഖഖകുമാ ഖഅല ലബ്ദു വകുല്ലനാ ലക അബീദുൻ ലാ മാനിയ ലിമാ അഅതൈതു വലാ മുഹ്തി ലിമാ മനഅത വലാ റദ്ദ ലിമാ ഖളൈതു വലാ മുബദ്ദില ലിമാ ഹക്കംതു വലാ യൻഫഹു ദൽ ജദ്ദ് മിൻകൽ ജദ്ദ്. ഇത് ചൊല്ലിയതിന് ശേഷം നമുക്ക് നേരെ സുജൂദിലേക്ക് പോകാം. സുജൂദിൽ നമ്മൾ സാധാരണ സുബ്ഹാന റബ്ബിയൽ അഖ്ല വബിഹംദിഹി എന്ന് മൂന്ന് പ്രാവശ്യമാണ് ചൊല്ലലുള്ളത്. അതൊരു പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക. സുബ്ഹാന റബ്ബിയൽ അഖ്ല ഒക്കെ വളരെ കറക്റ്റായിട്ട് തന്നെ ഉച്ചരിച്ച് ദീർഘമായിട്ട് നമുക്ക് ചൊല്ലി ചൊല്ലിനെ ചെയ്യുക വളരെ നല്ലതാണ്. സുബ്ഹാന റബ്ബിയൽ അഖ്ല വബിഹംദിഹി എന്ന് ഒരു പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം സജദ വജഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വഖസമഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ അത് ചൊല്ലുക. പിന്നെ അതിനിടയിലൊരു ഇരുത്തം, റബ്ബി ഉഫ്ർലി വർഹംനി വജുബുർനി വർഫഹിനി വർസുഖിനി വഹ്ദിനി വഅഫിനി അത് ചൊല്ലിയതിന് ശേഷം അതുപോലെ രണ്ടാമത്തെ റക്ക രണ്ടാമത്തെ സുജൂദും ചൊല്ലുക. പതിനൊന്ന് ദിവസം സുബ്ഹാന റബ്ബിയൽ അഖ്ല വബിഹംദി എന്ന് ചൊല്ലുക. സജദ വജ്ഹിയ ലില്ലദീ ഖലഖ അതും ചൊല്ലിയതിന് ശേഷം പിന്നെ നമുക്ക് സുജൂദിൽ കടന്നുകൊണ്ട് തന്നെ ദുആ ചെയ്യാം.
ഒന്നാമത്തെ റക്കാത്തിൽ വേണമെങ്കിൽ അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ, അതൊരു പതിനൊന്ന് പ്രാവശ്യം ചെല്ലുക. പതിനൊന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതലില്ല. സുജൂദിൽ നമുക്ക് എത്ര കഴുത്ത് കടയുന്നവർ ഇത് നല്ല വേറെ ഏത് ദുആ വേണമെങ്കിലും ചെയ്യാം. കഴുത്ത് കടയുന്നവരെ ചൊല്ലിയിട്ട് നമ്മൾ രണ്ടാമത്തെ റക്കാത്തിലേക്ക് ഇതേപോലെ വരിക. രണ്ടാമത്തെ റക്കാത്തിൽ ഇതേപോലെ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അതൊന്നുമില്ല. രണ്ടാമത്തെ റക്കാത്തിൽ ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിയതിന് ശേഷം റബ്ബന റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ഫാത്തിഹ ശേഷം ചെല്ലുക. പിന്നെ സൂറത്ത് പിന്നെ വല്ലുഹ വല്ലൈലി അതങ്ങനെ ചെല്ലുക. അതേപോലെ നമ്മൾ ബാക്കിയുള്ള റക്കാത്തിലൊക്കെ ഇതേപോലെ ചൊല്ലിക്കൊണ്ട് നമുക്ക് സുജൂദിൽ പോവുക. സുജൂദിൽ ലാസ്റ്റ് സുജൂദിൽ ഇതേപോലെ അവസാനത്തെ സുജൂദിൽ അല്ലാഹുമ്മ ഫ്രിലി ദംബി കുല്ലഹു ബിക്കഹു വജില്ലഹു വ അവ്വലഹു ആഖിറഹു വലാനിയത്തു സിർറഹു, ഇതൊരു പതിനൊന്ന് പ്രാവശ്യം ചെല്ലുക. ഇത് നല്ല വേറെ ദുവകളും നമുക്ക് ഉൾപ്പെടുത്തുക. അങ്ങനെ രണ്ടാമത്തെ റക്കാത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ അത്തഹിയ്യാത്തിന് ഇരിക്കുക. അത്തഹിയ്യാത്തിന് ശേഷം മസീഹ് ദജ്ജാൽ പറഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ അഅന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക ഇത് പറഞ്ഞതിന് ശേഷം സലാം വീട്ടുക. ഇതേപോലെ തന്നെ രണ്ട് റക്കാത്ത് കഴിഞ്ഞ് രണ്ടാ രണ്ട് റക്കാത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ മൂന്നാമത്തെ റക്കാത്തിന് വേണ്ടി സലാം വീട്ടിയതിന് ശേഷം നീറ്റി നമസ്കരിക്കുന്നു. അതിൽ ഇതേപോലെ തന്നെ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ ചൊല്ലി പിന്നെ അസ്തഗ്ഫിറുല്ലാഹ് എന്നൊക്കെ ചൊല്ലിയതിന് ശേഷം ഫാത്തിഹ ഓതുക. ഫാത്തിഹയിൽ നമ്മൾ റബ്ബന ഫിരിഖ് അലൈനാ സബ്റൻ വസബ്ബിത് അഖ്ദാമന വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ ഇത് ചൊല്ലിയതിന് ശേഷമാണ് സൂറത്ത് ഓതാൻ പാടുള്ളൂ. ബാക്കി ഇതേപോലെ തന്നെ ചൊല്ലിയിട്ട് നമ്മൾ സുജൂദിൽ മറ്റേ ദുആ ചെയ്യുക. എണീറ്റ് കഴിഞ്ഞ് നാലാമത്തെ റക്കിൽ നാലാമത്തെ റക്കാത്തിൽ റബ്ബന ലാ തുആഖിദ്നാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അന്തൽ വഹ്ഹാബ്. ഇതേപോലെ തന്നെ നമുക്ക് പന്ത്രണ്ട് റക്കാത്തിൽ പന്ത്രണ്ട് തരം ഫാത്തിഹയ്ക്ക് ശേഷമുള്ള ദുആ ഉണ്ട്. അതൊക്കെ കാണാപ്പാഠം പഠിച്ചുകൊണ്ടൊക്കെ ഒന്ന് ഉൾപ്പെടുത്തുക. അപ്പോൾ ഇതാണ് തഹജുദ് നമസ്കാരം. തഹജുദ് നമസ്കാരം കാരണം സാധാരണ നമ്മൾ സുന്നത്ത് നമസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ സലാം വീട്ടിക്കൊണ്ട് വല്ല ദുആ ചെയ്യാണ് ഇതിനൊക്കെ ഇരിക്കുന്നതിന് വേറെ നിസ്കാരം ഒന്ന് നീട്ടിക്കൊണ്ട് അള്ളാഹുവിനോടുള്ള സംഭാഷണം വളരെ ഉഷാറാക്കിക്കൊണ്ട് വളരെ നന്നായിക്കൊണ്ട് ഒന്ന് ഇതേപോലെ തഹജുദ് നമസ്കരിച്ചാണ്ടല്ലോ വളരെ ഒരു സുഖമുള്ളൊരു അനുഭവം തന്നെ ആയിരിക്കും. ഇതൊന്നും ആദ്യം പഠിച്ചു കിട്ടാനാണ് ബുദ്ധിമുട്ട്. പഠിച്ചു കഴിഞ്ഞാൽ വളരെ സന്തോഷം സമാധാനം. നമുക്ക് ആ കറക്റ്റ് സമയത്ത് തന്നെ എണീച്ച് ഒരു നമസ്കാരം, ഒരു രണ്ടരക്കാത്ത നമസ്കാരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ നീട്ടി നമസ്കരിക്കുക പറഞ്ഞാൽ വളരെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. എല്ലാവരും ഇതൊന്ന് പറ്റണ ആൾക്കാർക്കൊന്ന് ശ്രമിക്കുക. അല്ലെങ്കിൽ ഇതൊന്നും പറ്റിയില്ലെങ്കിൽ തഹജ്ജുദ് നമസ്കരിക്കാനെങ്കിലും ശ്രമിച്ചു നോക്കണം എന്നാണ് പറയാനുള്ളത്. സാധാരണ സുന്നത്ത് നമസ്കാരം വളരെ പെട്ടെന്ന് നമസ്കരിക്കാണ്ട് ഫർദ് നമസ്കാരം പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നമസ്കരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത്രേ പറയാനുള്ളൂ. എല്ലാവരും ഇത് ശരിയാണെങ്കിൽ ഒന്ന് ആത്മാർത്ഥമായിട്ട് സഹകരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.